മലയാളം ടെലിവിഷൻ പരിപാടികളുടെ അവതരണത്തിലൂടെ ദൃശ്യമാധ്യമ രംഗത്തെത്തിയ നടിയാണ് മീര നന്ദൻ. പിന്നീട് മലയാളം, തെലുങ്ക്, തമിഴ് തുടങ്ങിയ ഭാഷകളിലായി നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചു. രണ്ടു വർഷത്തോളമായി ദുബായിലെ റേഡിയോ കമ്പനികളിൽ ആർ ജെ ആയി പ്രവർത്തിച്ചു വരികയാണ് നടി. ഈ അടുത്തായിരുന്നു മീര നന്ദന്റെ വിവാഹം. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് വരൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചുള്ള താലികെട്ടിന്റെയും സിന്ദൂരം ചാർത്തുന്നതിന്റെയും ഒക്കെയുള്ള ചിത്രങ്ങൾ മീര തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും വിവാഹത്തിനെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് മീരയും ശ്രീജുവുമായുള്ള വിവാഹ നിശ്ചയം നടന്നത്. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇത്. മാട്രിമോണി സൈറ്റ് വഴി ഇരുവരും ആദ്യം പരിചയപ്പെട്ടെങ്കിലും പിന്നീട് വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. എന്നാൽ ശ്രീജുവുമൊത്തുള്ള വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച സമയത്ത് മീരയ്ക്ക് കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. വിവാഹശേഷവും ഒരു വിഭാഗം ആളുകൾ ഇത് തുടരുന്നുവെന്നതാണ് ഏറെ ശ്രദ്ധേയം. മീരാനന്ദന്റെ ചെക്കനെ കണ്ടാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും, എന്താ അയാളുടെ മൂക്കിങ്ങനെ എന്ന് തുടങ്ങി ബോഡി ഷെയ്മിങ്ങിന്റെ എക്സ്ട്രീം വേർഷനാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾ വലിയ കോടീശ്വരനായിരിക്കും, അയാളുടെ ജോലിയും പണവും കണ്ടായിരിക്കും മീര ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്നൊക്കെയാണ് മറ്റൊരു വിഭാഗത്തിന്റെ കമന്റുകൾ. എന്നാൽ ഇത്തരം തെമ്മാടിത്തരങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാതെ പരാതി കൊടുക്കണമെന്നാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. അതേസമയം തങ്ങൾ ഹണിമൂണിന് പോകുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല എന്നാണ് മീര പറയുന്നത്. തനിക്ക് ലീവ് കുറവായതിനാൽ ഉടൻ തന്നെ ദുബായിലേക്ക് പോകേണ്ടി വരും. ശ്രീജു ലണ്ടനിലേക്കും പോകും. ലണ്ടനിൽ ഒരു റിസപ്ഷൻ ഉണ്ടെന്നും അത് കഴിഞ്ഞേ താൻ ജോലിക്ക് ജോയിൻ ചെയ്യൂ എന്നുമാണ് മീര വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വിവാഹശേഷവും മീരാനന്ദന്റെ നേർക്കുള്ള സൈബർ ആക്രമണം ഇപ്പോഴും തുടരുന്നുവെന്നത് തീർത്തും ഖേദകരം തന്നെയാണ്. ഇതേക്കുറിച്ചുള്ള പ്രേക്ഷകരായി നിങ്ങളുടെ വിലയിരുത്തലുകൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.